ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹിതരെ, പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ഞായറാഴ്ചയാണല്ലോ ഇന്ന്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ വിശുദ്ധ മർക്കോസ് ഏവൻഗേലിയസ്ത എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അവിടെ കഫർന്നഹൂമിലെ ഒരു വീട്ടിലിരിക്കുമ്പോൾ യേശു തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് വഴിക്ക് വെച്ച് തർക്കിച്ചത്? ആദ്യം അവർ പറയാനായിട്ട് മടിക്കുന്നുണ്ട്. കാരണം അത്ര നല്ലൊരു തർക്ക വിഷയമായിരുന്നില്ല അവരുടെ ഇടയിലുണ്ടായിരുന്നത്. തർക്കം എങ്ങനെയായിരുന്നു? ഈ പന്ത്രണ്ട് പേരിൽ ആരാണ് വലിയവൻ എന്നുള്ള തർക്കവും അതിനെപ്പറ്റിയുള്ള പരസ്പര ചർച്ചയുമായിരുന്നു അവർക്കിടയിലുണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, അന്നും ഇന്നും ഈ ചർച്ചാ വിഷയം നമുക്കിടയിലൊക്കെ ഉണ്ട്. പള്ളിയിൽ ആരാണ് വലിയവനെന്ന് ചിന്തിക്കുന്നവരുണ്ട്, രാഷ്ട്രീയ മേഖലയിൽ ആരാണ് വലിയവരെന്ന് ചിന്തിക്കുന്നവരുണ്ട്, ഇനി സമ്പന്നരുടെ ഇടയിലാണെങ്കിലും ആരാണ് വലിയവരെന്ന് ചിന്തിക്കുന്നവരുണ്ട്, ബുദ്ധിജീവികളുടെ ഇടയിലും അവരും ചിന്തിക്കുന്നുണ്ട് ആരാണ് വലിയവൻ എന്നുള്ള ചിന്താഗതി. സ്വയം ഞാനാണ് വലിയവനെന്ന് ചിന്തിക്കുന്നവരും നമ്മുടെ ഇടയിൽ ഇഷ്ടം പോലെയുണ്ട്. എന്നാ പ്രിയപ്പെട്ടവർ, യേശു ഇത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളിൽ ആരെങ്കിലും വലിയവനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളെല്ലാവരുടെയും പിമ്പനും എല്ലാവരുടെയും ശുശ്രൂഷക്കാരനും ആകണം. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ? അതായത് പ്രിയപ്പെട്ടവരെ, ഈഗോ ഇല്ലാത്ത മനുഷ്യരാകണം, അഹങ്കാരം വെടിയണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്. അഹങ്കാരം വെടിഞ്ഞ് ഈഗോ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ കർത്താവ് വിളിക്കുന്നു, അവൻ വലിയവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ച് വചനം എങ്ങനെയാണ്? ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് താഴ്മ ധരിച്ച് ദൈവകൃപ പ്രാപിക്കുവാനും സ്വർഗരാജ്യത്തിലും വലിയവനെന്ന് വിളിക്കപ്പെടുവാനും തക്കവണ്ണം എളിമയുള്ള ജീവിതം നയിക്കുവാനായിട്ട് ശ്രദ്ധിക്കണമേ. എവിടെയെല്ലാം അഹങ്കരിച്ചിട്ടുണ്ടോ അവിടെ അതിന്റെ തൊട്ടടുത്ത് തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആ വ്യക്തിയുടെ തകർച്ചയും. അതുകൊണ്ട് അഹങ്കാരം വെടിഞ്ഞ് എളിമയുള്ളവരായി താഴ്മയുള്ളവരായി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.